ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ മീറ്റിംഗ് ഹോസ്റ്റ് ചെയ്യുന്ന പ്രിയ ജെയിൻ ബ്രദർ, ബാക്കി കൂടിയിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും ഒരു മീറ്റിംഗുമായി നിങ്ങളോട് കൂടെ ചേരുവാൻ കിട്ടിയ സമയത്തെയും സാഹചര്യത്തെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ നമുക്കൊരു വചനം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം അതിന്റെ 39-ാമത്തെ വാക്യം. സോറി, 26-ന് 39ആണ്. ഞാനത് വായിക്കാം. പിന്നെ അവൻ അല്പം മുമ്പോട്ട് ചെന്ന് കവിണ്ണു വീണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. Praise Lord. കർത്താവായ യേശുക്രിസ്തു തന്റെ ക്രൂശീകരണ സമയത്ത് ഗോൽഗോൽത്തായിൽ പോകുന്നതിന് മുമ്പ് പ്രവചനം പറയുന്നുണ്ട്, ഗത്സമനയിലേക്ക് പോയി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വചനത്തിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ഈ വചനം വായിച്ചു കഴിയുമ്പോൾ, താഴോട്ട് വായിച്ചു വരുമ്പോൾ അവിടെ പറയുന്ന കാര്യം, 3 തവണ കർത്താവ് ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ചു. കർത്താവെ, എന്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം സംഭവിക്കട്ടെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകണമേ, ഇത് കുടിക്കുവാൻ ദൈവത്തിന്റെ ഇഷ്ടമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് 3 തവണ കർത്താവ് പ്രാർത്ഥിച്ചു. Praise Lord. ദൈവത്തിന്റെ ആത്മാവ് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഗത്സമന തോട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും നമുക്ക് വരാം, നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധി നമുക്ക് വരാം. ഹല്ലേലൂയ. എന്നാൽ ഗത്സമനയുടെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം എന്താണെന്ന് അറിയാമോ? കർത്താവെ, അവിടെ ദൈവത്തിന്റെ ഇഷ്ടമാണോ നമ്മൾ ചെയ്യുന്നെന്നുള്ളതാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാൻ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യും. അതല്ല, നമുക്ക് പെയിൻഫുൾ അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാൻ നമ്മൾ വളരെ ഉത്സാഹിക്കുന്നവരാണ്. പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ കാൽവറി ക്രൂശ് എന്ന് പറയുന്ന മരണമല്ലായിരുന്നു വേദന. പിന്നെയോ പിതാവിനോടുള്ള അല്പസമയത്തേക്കുള്ള ആ ഒരു ബന്ധം വിച്ഛേദിക്കാൻ വേണ്ടി പോവുക.
കാരണം മാനവജാതിയുടെ പാപം മുഴുവൻ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് ചുമന്നൊഴിക്കാൻ വേണ്ടി പോവുകയാണ്. പാപത്തെ കർത്താവിനെ യേശുവിലേക്ക് ആ പാപത്തിൽ കിടക്കുമ്പോൾ, ക്രൂശിൽ കിടക്കുമ്പോൾ പിതാവ് പുത്രനിൽ നിന്ന് മുഖം തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് പ്രിയമുള്ളവരെ. അവിടെ കർത്താവുമായിട്ടുള്ള ബന്ധം അല്പസമയത്തേക്ക് വിച്ഛേദിക്കാൻ വേണ്ടി പറയുമ്പോൾ കർത്താവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകണമേ. ഹല്ലേലൂയ. നമ്മളിന്ന് നമ്മുടെ മീറ്റിങ്ങുകളിലൂടെ ആദ്യം മുതൽ അവസാനം വരെ കേട്ട കാര്യമാണ് കർത്താവിൻ്റെ കൂടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മളിന്ന് കേട്ടു. ഹല്ലേലൂയ. ചില കാര്യങ്ങൾ ദൈവം മറച്ചു വെക്കുമെന്നുള്ള കാര്യം നമ്മളിന്ന് കേട്ടു. ഹല്ലേലൂയ. ഇവിടെ ദൈവം നമ്മളോട് ചോദിക്കുന്നത് ദൈവത്തിന്റെ ഹിതം നമ്മൾ എങ്ങനെയാണ് നിവർത്തിക്കുന്നുള്ളതാണ്. ഹല്ലേലൂയ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നമ്മൾ ദൈവത്തിന്റെ ഹിതം നിറവേറുന്നത്? ഹല്ലേലൂയ. ഇവിടെ ഗത്സമന എന്ന് പറയുമ്പോൾ കർത്താവ് പ്രാണവേദനയിലാവുകയാണ്. നമ്മൾ ലൂക്കോസിലേക്ക് പോകുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി വീഴാൻ പോവുകയാണ്, വീഴുകയാണ്. പക്ഷെ അവിടെയും ദൈവത്തിന്റെ ഹിതം, പിതാവിന്റെ ഹിതം യേശു ക്രിസ്തു ചെയ്യാൻ അവിടെ ഇറങ്ങിത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം അവൻ നമുക്കൊരു മാതൃക വെച്ച് പോയേക്കുന്നു. അപ്പം ഇതിലെല്ലാം കർത്താവിന്റെ ഒരു മാതൃക നമ്മൾ പിന്തുടരേണ്ട ആവശ്യകതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഗത്സമനയുടെ അനുഭവങ്ങൾ കടന്നു വരാം, പ്രയാസങ്ങൾ കടന്നു വരാം, വേർപാടിന്റെ അനുഭവങ്ങൾ കടന്നു വരാം, ദുഃഖത്തിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങൾ കടന്നു വരാം. പക്ഷെ ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നത് അവയും നമ്മൾ ദൈവഹിതത്തിനാണോ നമ്മൾ വില കൊടുക്കുന്നുള്ള പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഏത് സാഹചര്യത്തിലും ദൈവത്തിന്റെ ഹിതം നിറവേറുവാൻ നമ്മൾ ഒരുക്കപ്പെടണം ഈ ദിവസങ്ങളിൽ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവിൽ നമുക്ക്, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഗത്സമനയിൽ ഒരുങ്ങാൻ അല്ലെങ്കിൽ നിൽക്കാൻ നമുക്ക് കഴിയത്തില്ല. പക്ഷെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ ചില ഗത്സമനകളിൽ നിൽക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഗത്സമനകൾ ഈ ദിവസങ്ങളിൽ എക്സ്പീരിയൻസ് ആയി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോ അവിടെ പേടിച്ചോടാനല്ല, അവിടെ കർത്താവിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ, കർത്താവിനെ അനുഭവിപ്പാൻ, ആ പാനപാത്രം കർത്താവെ കുടിക്കാൻ ഈ ദിവസങ്ങളിൽ നമ്മൾ തയ്യാറായ, ഹല്ലേലൂയ, ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് കർത്താവിനെ ശക്തീകരിച്ചെന്നാ പറയുന്നത്. അവിടെ യേശുവിലുള്ള ഒരു പൂർണ്ണ മനുഷ്യനെ അവിടെ കാണുന്നേ. ഹല്ലേലൂയ. എന്റെയും നിങ്ങളുടെയും പ്രാണവേദനയാ ഗത്സമനയിൽ കാണുന്നേ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഗത്സമനകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോ അവിടെ പൂർണ്ണമായും നമ്മൾ മാനുഷികമായി ചിന്തിക്കരുത്, നമ്മൾ മാനുഷികമായി സ്റ്റെപ്പുകൾ വെക്കരുത്. നമ്മൾ ഈ ദിവസങ്ങളിൽ ആ ഗത്സമനിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ. യേശു ക്രിസ്തു 3 തവണ പ്രാർത്ഥിച്ചു പിതാവിനോട്. ഹല്ലേലൂയ. 3 തവണ, കർത്താവെ കഴിയുമെങ്കിൽ ഇതൊന്ന് മാറ്റണമേ. ഇല്ലേ, കർത്താവിന്റെ ദൈവത്തിന് ഹിതമാണെങ്കിൽ ഇത് നടക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലായിരിക്കും ഗത്സമനകൾ വെളിപ്പെടുന്നത്. അതെനിക്കറിയത്തില്ല. പക്ഷെ ആ ലൈഫിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ആ ഗത്സമനയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. നമ്മൾ ആ ഗത്സമനെ ഏറ്റെടുക്കാൻ തയ്യാറാകണം. ആ ഗത്സമനയിൽ നമ്മൾ സന്തോഷിക്കാൻ തയ്യാറാകണം. പക്ഷെ ഇതൊന്നും നമുക്ക് കഴിയത്തില്ലെങ്കിലും പരിശുദ്ധാത്മാവിനെ സംഭവിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ അതിനോട് ചേർന്ന് നടന്ന് ദൈവത്തിന്റെ ഹിതത്തിനു വേണ്ടി നമ്മൾ നിൽക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. അപ്പം യോഹന്നാന്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ ഒന്ന് വായിക്കാം നമുക്ക്. യോഹന്നാന്റെ സുവിശേഷം 4:34, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി ചെയ്യുന്നത് അത്ര എന്റെ ആഹാരം. അപ്പം യേശു ക്രിസ്തുവിന്റെ ആഹാരം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഗത്സമനയല്ല, പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നതാണ് കർത്താവിന്, എന്നെ അയച്ചവന്റെ പ്രവൃത്തി. നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യാം. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ ഉപവസിക്കുന്നുണ്ട്, നമ്മൾ ചർച്ചിൽ പോകുന്നുണ്ട്, നമ്മൾ മീറ്റിങ്ങുകളെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാ ദിവസവും ദൈവത്തിനെ, നമ്മളെ അയച്ചവന്റെ ഇഷ്ടമാണോ നമ്മൾ ചെയ്യുന്നത്? പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. നമ്മുടെ ഇഷ്ടത്തിനാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്? നമ്മളെ ദൈവത്തെ എന്റെ ഇഷ്ടമാണോ, നമ്മളെ അയച്ചവന്റെ ഇഷ്ടമാണോ നമ്മൾ ഈ ദിവസങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത്? അങ്ങനെയാണെങ്കിൽ കർത്താവ് പറയുന്നു, അതാണ് യേശുവിന്റെ ആഹാരം. ആഹാരമെന്ന് പറയുന്നത് അതിനാൽ ജീവിക്കുകയാണ്. നമ്മൾ ലോകത്തിന്റെ പ്രവർത്തികളിൽ ജീവിക്കുകയല്ല, ദൈവത്തിന്റെ ആത്മാവിനാൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ഈ ദിവസങ്ങളിൽ നമ്മൾ കർത്താവിൽ ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. പല രീതികളിലും കർത്താവിന്റെ ഇഷ്ടം, കർത്താവിന്റെ പ്രവൃത്തി, ആ വാക്യത്തെ നമുക്ക് കാണാൻ പറ്റും. കർത്താവിന്റെ ഇഷ്ടം, കർത്താവിന്റെ പ്രവൃത്തി. പിന്നെ നമ്മുടെ ഇഷ്ടമുണ്ട്, നമ്മുടെ ഒരു പ്രവൃത്തിയുണ്ട്. ഇത് രണ്ടും കൂടെയുള്ള ഒരു യുദ്ധ അല്ലെങ്കിൽ ഒരു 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 എന്താണ് അതിനൊരു മൽപ്പിടുത്തമാണ് അവിടെ. നമ്മുടെ ശരീരത്തിൽ രണ്ട് ഇഷ്ടങ്ങൾ കാണും, നമ്മുടെ ശരീരത്തിൽ രണ്ട് പ്രവൃത്തികൾ കാണും. കർത്താവിന്റെ ഇഷ്ടമൊന്ന് കാണും, രക്ഷിക്കപ്പെട്ടവരിൽ സ്നാനപ്പെട്ടവരിൽ ഒരു കർത്താവിന്റെ ഇഷ്ടം കാണും, പിന്നെ നമ്മുടെ ഇഷ്ടങ്ങൾ കാണും. പക്ഷെ നമ്മുടെ ഇഷ്ടങ്ങൾ ഈ ദിവസങ്ങളിൽ എന്ത് ചെയ്യണം? നമ്മളതിനെ ക്രൂശിലേക്ക് കയറ്റണം. ഹല്ലേലൂയ. നമ്മളതിനെ ക്രൂശിപ്പിക്കണം, അതിനെ മരിക്കാൻ അനുവദിക്കണം. അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. നമ്മൾ ഈ ദിവസങ്ങളിൽ യാഗവസ്തുവായി തീരാൻ നമുക്ക് താല്പര്യമുണ്ടോ? ആ യാഗവസ്തു യാഗപീഠത്തിൽ നമ്മളെ വെക്കുവാൻ താല്പര്യം. യാഗപീഠത്തിൽ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വന്തമായ ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ ഒന്നുമില്ല. അവിടെ എല്ലാം ദൈവത്തിന്റെ ഇഷ്ടമാണ് പൂർത്തീകരിക്കുന്നത്.
ദൈവത്തിന്റെ ഇഷ്ടം നമ്മളിൽ പൂർത്തീകരിക്കണമെങ്കിൽ നമ്മൾ സുഗ്രാഹ്യമായ യാഗമായ ദിവസങ്ങളിൽ മാറും. ഹല്ലേലൂയ. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബോധങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ മരിക്കാൻ അനുവദിക്കണം പ്രിയമുള്ളവരെ. നമ്മൾ മരിപ്പിക്കുകയാണ് പരിശുദ്ധാത്മാവിനാൽ. ആദ്യ ദിവസങ്ങൾ നമ്മൾ സ്നാനെടുക്കണം. ഹല്ലേലൂയ. അപ്പം ഈ രണ്ട് ഇഷ്ടങ്ങളിലാണ് എന്നാ ഇവിടെ ദൈവം ഒരു മൽപ്പിടുത്തം നടക്കുന്നത്. എന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഇഷ്ടം, എന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ പ്രവൃത്തി. ഇവിടെയാണ് അകത്തെ മനുഷ്യനും പുറമേയുള്ള മനുഷ്യനും. നമുക്കകത്തെയുള്ള മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൽ നിയന്ത്രിക്കപ്പെടുക എന്നുള്ളതാ. പുറമെയുള്ള മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ ചിന്തകളും മോഹങ്ങളുമാണ്. ഇത് രണ്ടും കൂടെയുള്ള ഒരു മത്സരമാണ് നമ്മുടെ ജീവിതത്തിൽ. സത്യം പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പോരാട്ടം. ജയിക്കുന്നവന് ഞാൻ മന്ന കൊടുക്കും, ജയിക്കുന്നവന് പുതിയ പേര് കൊടുക്കും, ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ ഇരുത്തും, സിംഹാസനം കൊടുക്കും. അപ്പം ജയം എവിടെയാ വരുന്നത്? ഈ അകത്തെ മനുഷ്യനും പുറത്തെ മനുഷ്യനും തമ്മിലുള്ള ജയം. ഹല്ലേലൂയ. ഇതുപോലെ ഗത്സമനകൾ കടന്നു വരുമ്പോ, ഇതുപോലുള്ള പ്രതിസന്ധികൾ കടന്നു വരുമ്പോ, നമ്മൾ പരിശുദ്ധാത്മാവിലാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ഗോൽഗോൽത്തായിലേക്ക് യാഗമാക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവിലാണെങ്കിൽ ഗോൽഗോൽത്തയിൽ പോകുന്നതിന് മുമ്പുള്ള ഗത്സമനകൾ പ്രാർത്ഥിച്ചു ബലപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഗത്സമനകളിൽ ഉറങ്ങിയ രണ്ടുപേരാണെന്ന് കാണുന്നുണ്ട്, പത്രോസും യോഹന്നാനും. പത്രോസ് അത് സംഭവിച്ചതെന്നറിയാമോ? പത്രോസ് കർത്താവിനെ തള്ളി പറഞ്ഞു. ഹല്ലേലൂയ. അപ്പം ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ എന്തുമായിക്കോട്ടെ, അത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ നമുക്ക് നേരിടാം. ഹല്ലേലൂയ. നമ്മുടെ പുറമേയുള്ള മനുഷ്യനും അകമയുള്ള മനുഷ്യനും തമ്മിലുള്ള ആ ഒരു വാർഫെയർ അല്ലെങ്കിൽ ആ ഒരു യുദ്ധം ഈ ദിവസങ്ങളിൽ ശക്തമായി നേരിടുമ്പോൾ അവിടെ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ പ്രിയമുള്ളവരെ. അപ്പം ഏത് സാഹചര്യത്തിലും ദൈവഹിതം ചെയ്യുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. 2 കൊരിന്ത്യർ 4-ന്റെ 16 മുതൽ 17-ഉം 18-ഉം വാക്യങ്ങൾ പെട്ടെന്ന് നമുക്കൊന്ന് വായിക്കാം. 2 കൊരിന്ത്യർ 4-ന്റെ 16 മുതൽ 16, 17, 18. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ ഇവിടെ എന്ത് ചെയ്യുന്നു? നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. എന്നെ വളരെ ടച്ച് ചെയ്തൊരു വാക്യമാണിത്. എന്നെ വളരെ, അതായത് ഇവിടെ അധൈര്യപ്പെടാതെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു, എങ്കിലും നമ്മുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഇവിടെ മാസത്തിലല്ല പുതുക്കം പ്രാപിക്കുന്നത്, ഇയർലി അല്ല പുതുക്കം പ്രാപിക്കുന്നത്, ഡേ ബൈ ഡേ പുതുക്കം പ്രാപിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെയാണ് നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ വളർച്ച. ഇവിടെയാണ് നമ്മുടെ ഫലം കായ്ക്കുന്ന സാഹചര്യങ്ങൾ. ഹല്ലേലൂയ. അപ്പം ഡേ ബൈ ഡേ ഈ ദിവസങ്ങളിൽ നമ്മൾ പുതിയ മനുഷ്യനിൽ നമ്മൾ പുതുക്കം പ്രാപിക്കേണ്ടിയിരിക്കുന്നത് വചനം പറയുന്നത്.
ഹല്ലേലൂയ. പുറമെയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്തോറും നമ്മൾ അകമയുള്ള മനുഷ്യനിൽ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. Day by day, daily. അതിന്റെ അർത്ഥം ഡെയിലി നമ്മൾ ദൈവഹിതം ചെയ്യാൻ തയ്യാറാകണം. ഏത് സാഹചര്യത്തിലും ഏത് മേഖലകളിലും ഏത് സാഹചര്യത്തിലും ദൈവഹിതം ചെയ്യുവാൻ നമ്മൾ തയ്യാറാകുകയാണെങ്കിൽ പുറമെയുള്ള മനുഷ്യൻ ക്ഷയിക്കുകയും നമ്മുടെ അകമയുള്ള മനുഷ്യൻ ബലപ്പെടുകയും ചെയ്യും. ഹല്ലേലൂയ. കാരണം അകമയുള്ള മനുഷ്യൻ ബലപ്പെടുമ്പോഴാണ് നമുക്ക് ദൈവത്തിങ്കിലേക്കുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടി കഴിയുന്നത്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഉയരത്തിലേക്ക് നോക്കുവിൻ, ഭൂമിയിലുള്ളതല്ല. പക്ഷെ പുറമെയുള്ള മനുഷ്യൻ എപ്പോഴും ഭൂമിയിലേക്കാണ് നോക്കുന്നത്. ഹല്ലേലൂയ. അപ്പം ഈ ദിവസങ്ങളിൽ നാൾക്ക് നാൾ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ നമ്മൾ തയ്യാറാകണം പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നാൾക്ക് നാൾ ദൈവത്തിന്റെ അല്ലെങ്കിൽ കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നത് അത്രേ എനിക്ക് ആഹാരം. അടുത്ത വാക്യം, നൊടിനേരത്തെക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾ കിട്ടുവാൻ ഹേതുവാകുന്നു. അപ്പം നമ്മൾ ഈ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോവുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാക്രിഫൈസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതെല്ലാം ഒരു കഷ്ടതയായിട്ടായിരിക്കും നമുക്ക് വെളിപ്പെടുന്നത്, അതെല്ലാം ഒരു പ്രതിസന്ധിയായിട്ടായിരിക്കും വെളിപ്പെടുന്നത്. പക്ഷെ അതെല്ലാം ഞൊടി നേരത്തേക്കേ ഉള്ളൂ എന്നാ കർത്താവ് പറഞ്ഞു. ഞൊടി നേരത്തേക്കേ ഉള്ളൂ. എന്തിയാ? അതെല്ലാം വരുവാനുള്ള തേജസ്സിന് നിത്യഘനമായിട്ട് നമ്മളത് കിട്ടാൻ വേണ്ടി പോവുകയാണ്. ഹല്ലേലൂയ. അപ്പം ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും നമ്മൾ ദൈവത്തിന്റെ കൂടെ നടക്കാൻ നമ്മൾ തയ്യാറാകണം. കർത്താവെ, ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റു, കർത്താവ് ഇന്ന് എന്താ അങ്ങയുടെ ഇഷ്ടം എന്ന് ചോദിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മുടെ പ്രാർത്ഥനകൾ ഈ ദിവസങ്ങളിൽ മാറണം പ്രിയമുള്ളവരെ. നമ്മുടെ പ്രാർത്ഥനകൾ ഈ ലോകത്തിലെ ഭൗതിക കാര്യങ്ങൾ മാത്രമായിട്ട് പ്രാർത്ഥിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ അകമേ, നമ്മുടെ ദൈവ ആത്മാവിൽ അല്ലെങ്കിൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സ്വർഗീയമായ മണ്ഡലത്തിൽ നമുക്ക് പോകാനുള്ളവരാണ്. നമുക്ക് ആത്മാവിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ നടക്കാനുള്ളവരാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? അകമയുള്ള മനുഷ്യന്റെ ബലമാണ് നമുക്ക് ആവശ്യമുള്ളത്. അകമയുള്ള മനുഷ്യന്റെ അല്ലെങ്കിൽ ആ ഒരു ദൈവിക സാന്നിധ്യമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഏത് സാഹചര്യത്തിലും ഇവിടെ ദൈവത്തിന്റെ ഇഷ്ടം നമ്മൾ ചെയ്യണം. ഡെയിലി ദൈവത്തിന്റെ ഹിതം നമ്മൾ ഈ ദിവസങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ എല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തും. അടുത്തത് ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 23-ഉം 24 വാക്യങ്ങൾ പെട്ടെന്ന് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 23, 24 വാക്യങ്ങൾ. എന്നെ അനുഗമിപ്പാൻ, അതിനോട് ചേർന്ന വാക്യമാണ്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾ തോറും തന്റെ ക്രൂശെടുത്ത് അനുഗമിക്കട്ടെ. ഇവിടെയും നാൾ തോറും ആ ക്രൂശ് കർത്താവ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു മാസത്തിൽ നമ്മൾ ക്രൂശ് എടുത്തു, അല്ലെങ്കിൽ ഡേ ഇയർലി എടുത്തു, അങ്ങനെയല്ല. ഡേ ബൈ ഡേ ക്രൂശ് എടുക്കുവാൻ ദൈവം കൽപ്പിക്കുക. കാര്യം എന്തെന്നറിയാമോ? ഡേ ബൈ ഡേ ദൈവത്തിന്റെ ഇഷ്ടം നമ്മളിൽ പ്രാവർത്തികമാകാനാ.
നമ്മുടെ പുറമേയുള്ള മനുഷ്യനെ ഈ ദിവസങ്ങളിൽ തകർക്കപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ആ മനുഷ്യൻ നമ്മുടെ ദൈവത്തിന്റെ ഹിതത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ മേഖലകളും തകർക്കപ്പെടണമെങ്കിൽ, അതെല്ലാം ഈ ദിവസങ്ങളിൽ നമ്മൾ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ക്രൂശെടുക്കുക, തന്നെ താൻ നിഷേധിച്ച് തന്റെ ക്രൂശെടുത്ത് നമ്മളെ തന്നെ നിഷേധിക്കുക. നമ്മുടെ ഐഡന്റിറ്റികൾ ഈ ദിവസങ്ങളിൽ മാറണം. ഞാനാണെന്നുള്ള ഭാവം, ഞാൻ ആത്മീകനാണെന്നുള്ള ഭാവം ഈ ദിവസങ്ങളിൽ അത് ഒരു ക്രൂശെടുത്ത്, അല്ലെങ്കിൽ ആ ക്രൂശായിട്ട് ഈ ദിവസങ്ങളിൽ എടുത്തുകൊണ്ട് ഗത്സമനിലേക്ക് അല്ലെങ്കിൽ ഗോൽഗോലത്തിലേക്ക് യാത്ര ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. അപ്പം നാൾത്തോറും ക്രൂശെടുക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഡെയിലി വളരാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ക്രൂശെടുക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവന്റെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുകയും അകമേയുള്ള മനുഷ്യൻ ബലപ്പെടുകയും ചെയ്യത്തുള്ളൂ. നാൾത്തോറും ക്രൂശെടുക്കുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാകുകയും ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് ചെയ്യുകയും നമുക്ക് സാധിക്കാൻ പറ്റത്തുള്ളൂ. നാൾത്തോറും ക്രൂശെടുക്കുന്നവൻ ഡെയിലി ദൈവത്തിന് മുമ്പിൽ യാഗമാവുകയാണ്. ഹല്ലേലൂയ. അതാണ് യഥാർത്ഥമായ ആരാധന എന്ന് പറയുന്നത്. കൈയടിക്കുക നമ്മളെല്ലാം ആരാധനയാണെങ്കിലും ഡെയിലി ദൈവത്തിന്റെ ക്രൂശ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ സുഖ്യാംഗമായ ദൈവത്തിനൊരു യാഗമായി മാറുകയാണ്. സമയം അധികം ഇല്ലല്ലോ, കടന്നു പോകുന്നു. അടുത്ത വാക്യം പെട്ടെന്ന് വായിക്കാം. അപ്പം ക്രിസ്തീയ ജീവിതത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് മന്ത്ലി നടക്കേണ്ട ഒരു കാര്യമല്ല, ഇയർലി നടക്കേണ്ട ഒരു കാര്യമല്ല, ഡേ ബൈ ഡേ നടക്കേണ്ട ഒരു കാര്യമാണ്. ഹല്ലേലൂയ. ഇതിന് നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. പക്ഷെ എങ്ങനെയാണ്? അതിനാണ് ഞാൻ പോയത് കൊണ്ട് നിങ്ങൾക്ക് വലിയ കാര്യം, ഒരു കാര്യസ്ഥൻ നിങ്ങളുടെ കയ്യിൽ അടുക്കൽ വരും. ആരാണ് കാര്യസ്ഥൻ? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിലാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഹല്ലേലൂയ. പക്ഷെ നമ്മുടെ ഇഷ്ടങ്ങൾ വരും, നമ്മുടെ ഹിതങ്ങൾ വരും. അവിടെ എല്ലാം നമ്മൾ സ്റ്റാൻഡ് എടുക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ സഹായിക്കും. പ്രിയമുള്ളവരെ, ഗത്സമന തോട്ടത്തിൽ കർത്താവായ യേശു ക്രിസ്തു തന്റെ ഇഷ്ടം പൂർത്തീകരിക്കുവാൻ വേണ്ടി, ഹല്ലേലൂയ, അവിടെ നിൽക്കുമ്പോൾ, ഒന്ന് പുറമോട്ട് നമ്മൾ പോയി നിൽക്കുമ്പോൾ, ഏദൻ തോട്ടത്തിൽ അവിടെ ആദിമ ആദാം വീണ ഒരു ചരിത്രമുണ്ട്. ഹല്ലേലൂയ. ഏദൻ തോട്ടവും ഗത്സമന തോട്ടവും ഒരുമിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഏദൻ തോട്ടത്തിൽ ആദ്യത്തെ ആദാം വീണു. അവിടെ ദൈവത്തിന്റെ വീട് നിൽക്കാൻ സാധിക്കാതെ ആദ്യത്തെ ആദാം വീണ സാഹചര്യത്തിൽ ഗത്സമനയിൽ ഒടുക്കത്തെ ആദാം അവിടെ ജയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. അപ്പൊ ഒടുക്കത്തെ ആദാമായ യേശു ക്രിസ്തു അവിടെ ജയിച്ചെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് മുമ്പിൽ കടന്നു വരുന്ന ഗത്സമനകളെ ജയിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ഹല്ലേലൂയ. നമ്മുടെ കഴിവുകളല്ല, നമ്മുടെ പത്രാസുകളല്ല, നമ്മുടെ ഒന്നുമല്ല, നമ്മുടെ ഒരു സംഭവമല്ല, കർത്താവിന്റെ കൃപയിൽ നമ്മൾ വരും ദിവസങ്ങളിൽ ഗത്സമനെ നമ്മൾ ജയിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. അപ്പം ആ കർത്താവിന്റെ കൂടെയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ, ഡേ ബൈ ഡേ നമ്മൾ ക്രൂശ് എടുക്കുകയാണെങ്കിൽ, ഈ ദിവസങ്ങളിൽ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ഇഷ്ടം ഡേ ബൈ ഡേ ചെയ്യുകയാണെങ്കിൽ പുറമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ കുറഞ്ഞു വരും, അകമെയുള്ള മനുഷ്യൻ ആ നാൾക്ക് നാൾ വർദ്ധിച്ചു വരും. നമ്മൾ പിന്നെ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ, ഹല്ലേലൂയ, വളരെ സന്തോഷവാന്മാരാണ് നമ്മൾ പിന്നെ. ഹല്ലേലൂയ. നമുക്കിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കേട്ടല്ലോ, നമ്മൾ ഈ ഭാരങ്ങളെല്ലാം നമ്മൾ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഹല്ലേലൂയ. എന്തിനാ ഈ ഭാരം? കർത്താവെല്ലാം നമ്മുടെ ആ ഭാരങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ടാണ് നമ്മൾ ഈ ക്രിസ്തു യാത്ര ചെയ്യുന്നത്. ഹല്ലേലൂയ. കർത്താവിന്റെ കൂടെയുള്ള യാത്രയാണ്. ഹല്ലേലൂയ. ആരില്ലെങ്കിലും ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, കനാനിൽ എത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കും. നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ സഹോദരിമാരോ സഹോദരന്മാരോ നമ്മുടെ ചാർച്ചക്കാരോ നമ്മുടെ കൂട്ടുവിശ്വാസികളോ ഒക്കെ നമ്മുടെ കൂടെ ഇല്ലെന്ന് വരാം. പക്ഷേ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ സ്വർഗീയ കനാലിലെത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കും. അതുപോലെ അപ്പം ഈ രണ്ട് തലത്തിലുള്ള നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളാണ്, അതായത് ജഡത്തിന്റെ ചിന്തകളും ആത്മാവിന്റെ ചിന്തകളും, പുറമെയുള്ള മനുഷ്യന്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അകമെയുള്ള മനുഷ്യന്റെ സംഭവങ്ങളും. അപ്പം അകമെയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നതോടുകൂടി നമ്മൾ സംഭവിക്കുന്നത് എന്താണ്? ആത്മാവിൽ നമ്മൾ ജീവൻ വ്യാപരിക്കുകയാണ്. ആത്മാവിൽ നമ്മൾ ചൈതന്യമുള്ളവരായി തീരുകയാണ്. ആത്മാവിൽ നമ്മൾ ബലമുള്ളവരായി തീരുകയാണ്. റോമർ 8:6 പറഞ്ഞ വാക്യമുണ്ട്, ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും ചൈതന്യവും തന്നെ. അപ്പം ജഡത്തിന്റെ ചിന്തകൾ കൊണ്ടല്ല നമ്മൾ ഈ ദിവസങ്ങൾ നടക്കേണ്ടത്. ജഡത്തിന്റെ ചിന്തകൾ കൊണ്ട് ഗത്സമനയിൽ കയറിയാൽ പരാജയപ്പെടും. ഹല്ലേലൂയ. അവിടെ ഒരു കർത്താവ് ഒരു വാക്ക് പറയുന്നുണ്ട്, ആ ജഡമോ ബലഹീനം, ആത്മാവോ ഒരുക്കമുള്ളത്. അപ്പം ഈ ശരീരം ബലഹീനമാണ്, പക്ഷെ ആത്മാവ് ഒരുക്കമുള്ളതാ. ഗത്സമനകളെ ജയിക്കുവാൻ ഒരുക്കമുള്ള ആത്മാവിന് മാത്രമേ പറ്റത്തുള്ളെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാ പ്രിയമുള്ളവരെ. ഒരുക്കപ്പെടാത്ത ഒരു ആത്മാവ്, ഹല്ലേലൂയ, ഒരുക്കപ്പെടാത്ത ഒരു ആത്മാവിന് ഒരിക്കലും ഗത്സമനകളെ ജയിക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ ജഡത്തിന്റെ ചിന്തകളല്ല നമ്മളെ നയിക്കേണ്ടത്. നമ്മൾ എങ്ങനെ ശുശ്രൂഷിക്കുന്നത്? നമ്മുടെ ജഡത്തിലാണോ നമ്മൾ ആത്മാവിലാണോ? ഹല്ലേലൂയ. പുറമെയുള്ള മനുഷ്യനെയാണ് നമ്മൾ താലോലിക്കുന്നതെങ്കിൽ നമ്മൾ പോലും അറിയാതെ ജഡീക ശുശ്രൂഷകളാണ്, ജഡത്തിന്റെ പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുന്നത്. ഹല്ലേലൂയ. അത് മനസ്സിലാകണമെങ്കിൽ പുറമെയുള്ള മനുഷ്യൻ ക്ഷയിച്ച് അകമയുള്ള മനുഷ്യന്റെ ജീവനൊന്ന് വ്യാപരിക്കണം ഈ ദിവസങ്ങളിൽ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ആ ജീവൻ വ്യാപരിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് പിന്നെ ശുദ്ധവും അശുദ്ധവും എന്നുള്ളത്. നമ്മളകത്ത് ശുദ്ധവും അശുദ്ധവും ഈ ദിവസങ്ങൾ വേർതിരിയണം. ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നവൻ മരിക്കും, അത് നിശ്ചയമാണ്. ഹല്ലേലൂയ പ്രിയമുള്ളവർ. അതുകൊണ്ട് ജഡത്തിന്റെ പ്രവർത്തികളെയാണ് ഈ ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ക്രൂശിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഹല്ലേലൂയ. ഈ ജഡത്തിന്റെ പ്രവർത്തികൾ കൊണ്ട് ഒരിക്കലും നമുക്ക് കനാദേശം കാണാൻ പറ്റത്തില്ല. ഈ ജഡത്തിന്റെ പ്രവൃത്തികളെ ഡീൽ ചെയ്യാനാണ് നമുക്ക് ഈ മരുഭൂയാത്ര.
ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി വരാം, വേർപാടുകൾ വരാം, ദുഃഖങ്ങൾ വരാം, സങ്കടങ്ങൾ വരാം. പക്ഷേ എങ്കിലും ആത്മാവിൽ നമ്മൾ യാത്ര ചെയ്യുവാൻ ദൈവം നമ്മളെ ആഗ്രഹിക്കുകയാണ്. ആത്മാവിൽ നമ്മൾ ഒരുക്കപ്പെടാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. എന്തും വന്നോട്ടെ, എന്തും വന്നോട്ടെ, നമ്മുടെ ജീവിതത്തിൽ എന്തും വന്നോട്ടെ. കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ തലയിലെ സകല രോമങ്ങളും എണ്ണപ്പെട്ടിരിക്കുന്നു. ഞാൻ അറിയാതെ ഒരു രോമം പോലും താഴെ വീഴത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. നമുക്ക് എന്തെല്ലാം സംഭവിക്കുന്നോ അതിന്റെ എല്ലാം മുകളിൽ ദൈവിക കരമുണ്ട്, അതിന്റെ എല്ലാം മുകളിൽ ദൈവിക അധികാരമുണ്ടെന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. എന്തിനാ അവിടെ നമ്മളെ ശോധന ചെയ്യാൻ? നമ്മളിന്ന് കേട്ടല്ലോ, നമ്മളെ പൊന്നുപോലെ ഉരുക്കാനാ പ്രിയമുള്ളവരെ. നമ്മുടെ അകത്ത് കിടക്കുന്ന ജഡത്തിന്റെ പ്രവർത്തികൾ, ജഡസ്വഭാവങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ അത് അലിഞ്ഞ് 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 നമ്മുടെ അകത്തുള്ള ഒരു ചെറിയൊരു സത്തുണ്ട്, ക്രിസ്തുവിന്റെ ആ സത്ത്. അത് ഈ ദിവസങ്ങളിൽ ആത്മാവിൽ ജീവൻ വ്യാപരിച്ച്, ആത്മാവിൽ ജീവൻ വ്യാപരിച്ച് ഒരു ജീവന്റെ നദി ഒഴുകുന്നത് പോലെ അനേകരിലേക്ക് ഈ ദിവസങ്ങളിൽ ആ നദി ഒഴുകുവാൻ ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. അപ്പം ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ലോകത്തിലെ നന്മകളല്ല. ആ നന്മകൾ നമുക്ക് കിട്ടുന്നുവെങ്കിൽ അത് ബോണസായിട്ട് മാറ്റിക്കോ. ഹല്ലേലൂയ. അതെല്ലാം വളരെ ടെമ്പററി ആണ്. കർത്താവ് പറഞ്ഞല്ലോ, ഇതും കൊണ്ടൊന്നും അല്ല നിങ്ങൾ പോകുന്നത്. എന്താ നിങ്ങൾ പോകാൻ പോകുന്നത്? ആത്മാവിന്റെ അനുഗ്രഹങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ അസൂയുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ കുശുമ്പുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ പിന്നെ ദ്വന്ദ്വപക്ഷമുണ്ടോ? വിഗ്രഹാരാധനയുണ്ടോ? നിഗളമുണ്ടോ? ആത്മീയ നിഗളമുണ്ടോ? ഇതെല്ലാം ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് ഡീൽ ചെയ്യണം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണം. പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നവന് മാത്രമേ, ദൈവത്തിന്റെ കൂടെ നടക്കുന്നവന് മാത്രമേ ശുദ്ധം എന്താണ് അശുദ്ധം എന്താണെന്ന് വ്യക്തമായി തിരിയാൻ പറ്റത്തുള്ളൂ. പ്രിയമുള്ളവരെ, ജഡത്തിന്റെ ചിന്ത എന്താണെന്നും ആത്മാവിന്റെ ചിന്ത എന്താണെന്നും വേർതിരിയണമെങ്കിൽ ദൈവത്തിന്റെ കൂടെ നടക്കുവാൻ വേണ്ടി ദൈവം നമ്മളെ സഹായിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഞാൻ നിർത്തുകയാണ്. ഹീബ്രു എഴുതിയ ഹീബ്രുവിന്റെ വചനം, ഹീബ്രു 4-ന്റെ 12-ാം വാക്യങ്ങൾ വായിച്ച് നമുക്ക് ഈ മീറ്റിംഗ് നമുക്ക് നിർത്താം. ഹീബ്രു 4-ന്റെ 12. ഒന്ന് ഡിസ്പ്ലേ ചെയ്യാമോ അത്? ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവാൾ തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാകും. നമ്മുടെ ഹൃദയങ്ങളെയും ഹൃദയങ്ങളിലെ ചിന്തനകളെയും ഭാവനകളെയും വിവേചിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ ജഡത്തെയും ആത്മാവിനെയും വേർതിരിക്കത്തക്കവണ്ണം ദൈവത്തിന്റെ വചനം നമ്മൾ കൊണ്ടുവരണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനമാകുന്ന വാളാണ് നമ്മൾ വിശുദ്ധീകരിക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ള ഇരുവാൾ തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ച കയറിയതാണ്. ഇവിടെ ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ജഡത്തിന്റെ ചിന്തകൾ അല്ലെങ്കിൽ പ്രാണനിൽ വരുന്ന ചിന്തകൾ ആത്മാവിന്റെ ചിന്തകളിൽ നിന്ന് വേർപിടിപ്പിക്കണം ഈ ദിവസങ്ങളിൽ. ഹല്ലേലൂയ. നമ്മളെ ജീവിതത്തിൽ നമ്മൾ വചനം ഡെയിലി വായിക്കണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ പറഞ്ഞു, ഡെയിലി ക്രൂശ് എടുക്കുന്നു, ഡെയിലി നമ്മൾ കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നു, ഡെയിലി പ്രാർത്ഥിക്കുന്നു, ഡെയിലി നമ്മൾ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ദിവസവും നമ്മൾ വചനമെന്ന വാളുകൊണ്ട് ഇതിനെ വേർതിരിക്കണം, വേർതിരിക്കണം. ആത്മാവിന്റെയും ജഡത്തിന്റെയും ചിന്തകൾ വേർതിരിക്കപ്പെടണമെങ്കിൽ വചനമെന്ന വാള് വെച്ച് നമ്മൾ അനലൈസ് ചെയ്യണം ഈ ദിവസങ്ങളിൽ. ഹാലലുയ്യ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജഡത്തിന്റെ ചിന്ത എന്താണെന്നും ആത്മാവിന്റെ ചിന്ത എന്താണെന്നും മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ നടക്കുവാൻ വേണ്ടി പോകുന്നത് ആത്മാവിലായിരിക്കട്ടെ, പരിശുദ്ധാത്മാവിലായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഗത്സമനകൾ നമ്മുടെ മുമ്പിൽ കടന്നു വരാം, പ്രതിസന്ധികൾ കടന്നു വരാം. ഹല്ലേലൂയ. വചനം പറയുന്നുണ്ട്, കൊടുങ്കാറ്റുകൾ അടിക്കാം, വെള്ളങ്ങൾ പൊങ്ങിയെന്ന് വരാം. എന്നാൽ അത് തകർന്നു പോകാതെ ഇരിക്കണമെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കൂടെ നടന്നെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഉറക്കമുള്ളവരായിട്ടല്ല, ആത്മാവിൽ എരിവുള്ളവരായി, ആത്മാവിൽ ജീവനും ചൈതന്യമുള്ളവരായി, പരിശുദ്ധാത്മാവിൽ നിയന്ത്രിക്കപ്പെടുന്നവരായി ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളെ നയിക്കപ്പെടുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഗത്സമനകൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഗത്സമനകൾ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി പോവുകയാണ്, നമ്മൾ ആനന്ദിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ നമ്മൾ കരയുകയല്ല, കർത്താവിന്റെ ഹിതം എങ്കിലും കർത്താവ്, നമുക്ക് വിഷമം വരുമായിരിക്കും, നമുക്ക് മാനുഷികമായി സങ്കടം വരുമായിരിക്കും. അവിടെ എന്താണ്? അവിടെ എങ്കിലും കർത്താവ് എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഹല്ലേലൂയ. ഗത്സമനകൾ കടന്നു വരുമ്പോൾ കർത്താവെ എനിക്ക് വിഷമമുണ്ട്, ദുഃഖമുണ്ട്, എങ്കിലും അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കുമാറാകണമേ. ഹല്ലേലൂയ. ഈ ഇഷ്ടത്തിന് വേണ്ടി നമുക്ക് ഈ ദിവസങ്ങൾ നമുക്ക് വേർതിരിക്കാം, നമ്മുടെ ജീവിതങ്ങളെ വേർതിരിക്കാം, നമ്മുടെ പ്രാർത്ഥന മണ്ഡലങ്ങൾ നമുക്ക് മാറ്റാം. വരും ദിവസങ്ങളിൽ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഓടുവാൻ, ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിപ്പാൻ, അതൊരു ആഹാരമായി മാറാൻ, ആത്മീകന് അതൊരു ജീവനായി മാറാൻ, ഒരു ചൈതന്യമായി മാറാൻ ഈ ദിവസങ്ങൾ നമുക്ക് നമ്മളെ സഹായിക്കണം. നമുക്കൊരു പാട്ട് പാടിക്കൊണ്ട് ഞാൻ ഈ മീറ്റിംഗ് നിർത്തുന്നു.